നമ്മൾ പലപ്പോഴും പറയും എല്ലാത്തിനും, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഒക്കെ പറയുമ്പോൾ നമ്മൾ പറയും കോടതിയൊന്നും അല്ലല്ലോ എന്നുള്ളത്. അപ്പം സുരേഷ് സാർ, നമുക്കൊക്കെ അറിയാം കോടതിയാണ് എല്ലാത്തിന്റെയും അവസാനം എന്നുള്ളത്. പക്ഷേ ആ കോടതിയുടെ ചില പരാമർശങ്ങൾ, ചില വാദങ്ങൾ, അല്ലെങ്കിൽ കോടതി എടുക്കുന്ന ചില തീരുമാനങ്ങളൊക്കെ തെറ്റായി, അല്ലെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല കോടതി ചെയ്യേണ്ടിയിരുന്നത് എന്ന് ഈ അടുത്തിടെ നമ്മുടെ സുപ്രീം കോടതിയുടെ ചില നിരീക്ഷണങ്ങളെ സംബന്ധിച്ച് പല നേതാക്കളും പറയുന്നുണ്ട്. സത്യത്തിൽ എന്റെ ഒരു സംശയം കൂടിയാണ്, നമ്മുടെ സുപ്രീം കോടതിക്ക് ഈ അടുത്ത ഒരു സമീപകാലത്തായി അത്തരത്തിലുള്ള ഒരു വീഴ്ചകളൊക്കെ സംഭവിക്കുന്നുണ്ട്?
ഉണ്ട്, സംശയമില്ല അതിന്. Because supreme കോടതിക്ക് ഒരു ലിമിറ്റ് ഉണ്ട്, ഒരു ലക്ഷ്മൺ രേഖയുണ്ട് അവർക്ക്. Executive, judiciary, legislator. നമ്മുടെ അവിടെ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നത് എല്ലാം ലെജിസ്ലേച്ചറാണ്. ഓക്കെ, ഓരോ ആക്ട് ഉണ്ടാക്കുന്നു, അതിനെ പാർലമെന്റിൽ പാസ്സാക്കി നിയമമാക്കി കൊണ്ടുവന്ന് പ്രസിഡന്റ് സൈൻ ചെയ്ത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് നിയമമാക്കണം. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതാണ്. അത് കഴിഞ്ഞ് അതിനെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, അതിനെ നടത്തി ശരിക്കും ഒരു ആക്ടിനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോകേണ്ട കാര്യത്തിൽ വരുന്നതാണ് നമ്മുടെ ജുഡീഷ്യറി. ജുഡീഷ്യറിക്ക് ഒരു ഇംപ്ലിമെന്റേഷൻ അല്ല, ഒരു ഓവർസൈറ്റ് ഉണ്ടാവും. ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് എക്സിക്യൂട്ടീവ് ആണ്. That is നമ്മുടെ ബ്യൂറോക്രാറ്റ്സും IASും IPSും മറ്റുള്ളവരൊക്കെയാണ്, ചീഫ് സെക്രട്ടറി. ഈ മൂന്ന് മൂന്ന് സെപ്പറേറ്റ് ആയിട്ടുണ്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ. നമ്മുടെ ഡോക്ടർ അംബേദ്കർ ആവട്ടെ, ബാക്കിയുള്ള കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റ്സ് നടന്നതിലൊക്കെ ക്ലാരിറ്റി ഉണ്ട്. ഇതൊരു കുഴപ്പമില്ലാണ്ട് നടന്നുകൊണ്ടിരുന്നതാണ് കുറെ കാലം. പക്ഷെ ലാസ്റ്റ് ഒരു 10 കൊല്ലത്തിൽ ഒരു സുപ്രീം കോടതി അവരുടെ ഒരു എന്താ പറയുക, അവരൊരു ലിമിറ്റ് വിട്ട് അവർ വന്ന് ഞങ്ങൾ ഭരിക്കട്ടെ ദേശം എന്നുള്ള മാതിരി നടക്കുന്നത് നമ്മളത് കണ്ടുവരുന്നുണ്ട് കുറെ കേസുകൾ. ഫസ്റ്റ് ഒരു National Judicial Appointments Commission NJACയുടെ ഒരു ബില്ലുണ്ടായിരുന്നു, ആക്ട് ആയിരുന്നു അത്. അതിലെങ്ങനെയാന്ന് പറഞ്ഞാൽ ഗവൺമെന്റും സുപ്രീം കോടതിയും ലീഡർ ഓഫ് ഓപ്പോസിഷനും ഇവരെല്ലാം കൂടിയിരുന്നിട്ടാണ് ജഡ്ജിമാരുടെ ട്രാൻസ്ഫർ ആവട്ടെ, ജഡ്ജിമാരുടെ പ്രൊമോഷൻ ആവട്ടെ, സുപ്രീം കോടതിക്ക് ആരെ ജഡ്ജിമാരെ പ്രൊമോട്ട് ചെയ്യേണ്ടതിനെ പറ്റി ഡിസൈഡ് ചെയ്യാൻ വേണ്ടി. പക്ഷെ സുപ്രീം കോടതി അത് എന്താ പറയുക, അതിനെ സ്ട്രൈക്ക് ഡൗൺ ചെയ്തു. അവർ പറയാൻ കാരണം ഇത് ഗവൺമെന്റ് ഇതിൽ അധികാരമില്ല. എവിടെയാണ് സുപ്രീം കോടതിക്ക് അധികാരമുണ്ടെന്ന് എവിടെ എഴുതി വെച്ചിട്ടുള്ളത്? എവിടെയില്ലല്ലോ ഭരണഘടനയിൽ. പിന്നെ എങ്ങനെയാണ് സുപ്രീം കോടതി ഇല്ലാത്ത ഈ പറഞ്ഞ മാതിരി ഒരു അവരൊരു റൈറ്റ് അവരെടുത്തെടുത്തത്? ഇതാണ് നമുക്ക് അറിയേണ്ടത്. അപ്പൊ നമ്മൾ അവിടുന്ന് കണ്ടുവന്ന കുറെ കേസുകൾ കണ്ടു നമ്മൾ. പക്ഷെ ഇതേ സുപ്രീം കോടതി രാജീവ് ഗാന്ധി ഷാബാനു കേസിൽ സുപ്രീം കോടതിയുടെ വിധിയെ കംപ്ലീറ്റ് ആയിട്ട് ഓവർടേൺ ചെയ്യാൻ വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. പക്ഷെ അന്ന് ഈ സുപ്രീം കോടതി ഒന്നും മിണ്ടിയില്ല, അതിനാരും ചാലഞ്ച് ചെയ്തില്ല. ഇപ്പൊ തന്നെ നമ്മൾ എടുക്കട്ടെ, 2013-ൽ കൊണ്ടുവന്ന ഈ വഖഫ് ആക്ടിന്റെ ഒരു ഭേദഗതി മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റും, അതിനു മുമ്പ് 95-ല് നരസിംഹറാവു കൊണ്ടുവന്ന ഈ നിയമത്തിന്റെ അഗെയിൻസ്റ്റ് ആയിട്ട് അന്ന് കേസുകൾ ഫയൽ ചെയ്തിരുന്നു.
പക്ഷെ അന്ന് കേട്ട ഒരു ഈ പറഞ്ഞ മാതിരി ഒരു അർജൻസി അന്ന് ഉണ്ടായിരുന്നില്ല. ഇന്ന് കണ്ടില്ലേ, ഇപ്പൊ കപിൽ സിബലൊക്കെ ഫയൽ ചെയ്യലും വിത്തിൻ ഒരാഴ്ചക്കുള്ള ഹിയറിംഗ് വന്നു. പക്ഷെ അവിടെ കിടക്കേണ്ട 90 ജഡ്ജിമാരെ റിമൈൻഡ് ചെയ്യേണ്ടി വന്നു, സോറി, 95-ലൊരു പെറ്റീഷൻ അവിടെ കിടപ്പുണ്ട്, നിങ്ങൾ ഇതുവരെ ഒരു തീരുമാനം അതിന് എടുത്തിട്ടില്ല. ഇതാണ് സുപ്രീം കോടതിയുടെ പ്രോബ്ലം. അവർക്ക് അവരുടെ കാര്യങ്ങൾ മാറ്റി വെച്ച് അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യാണ്. അവരുടെ കാര്യം മാത്രമില്ല, അവർക്ക് എന്താ ചെയ്യേണ്ടത് അവരത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം. നമ്മൾ കേസുകൾ കെട്ടിക്കിടക്കുന്ന നമുക്ക് എല്ലാം അറിയാം. സുപ്രീം കോടതി തൊട്ട് ഓൾമോസ്റ്റ് 1 ലക്ഷം കേസുകളെക്കാട്ടും കൂടുതൽ സുപ്രീം കോടതിയിൽ ഓരോ എന്താ പറയുക, ഒരു കൊല്ലം വെച്ച് കഴിഞ്ഞ് നമുക്ക് ആഡ് ചെയ്തുകൊണ്ട് പോകേണ്ടത്. അതേമാതിരി ഹൈക്കോടതി പിന്നെ പറയണ്ട, പിന്നെ മുനിസിപ്പൽ കോടതിയും ഡിസ്ട്രിക്ട് കോടതികളൊക്കെ പിന്നെ കാലങ്ങളായി കെട്ടിക്കിടക്കുന്നു. ഇന്നലെ തന്നെ ഒരു വിഷ്ണു ശങ്കർ ജെയിന്റെ ഒരു കേസ്, ഒരു പെറ്റീഷൻ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി ഇങ്ങനെ വെസ്റ്റ് ബംഗാളിൽ ഒരു വയലൻസിന്റെ അഗേൻസ്റ്റ് സുപ്രീം കോടതി ഒരു പ്രസിഡൻസ് റൂള് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു നിർദ്ദേശം കൊടുക്കണമെന്നാണ്. അപ്പോ ജഡ്ജിമാര് പറഞ്ഞു, അയ്യോ അത് എങ്ങനെ എടുക്കുക, ഞങ്ങൾക്ക് ഓൾറെഡി ഞങ്ങളെ അക്യൂസ് ചെയ്യുന്നുണ്ട് ഗവൺമെന്റ്, ഞങ്ങൾ അവരുടെ ഏരിയയിൽ കയറി കളിക്കണമെന്നാണ്. അപ്പോഴാണ് വിഷ്ണു ശങ്കർ ജെയിൻ ഓർമ്മപ്പെടുത്തിയത്, ഈ കേസ് 2012-ലാണ്, 2012 തൊട്ട് 2022, പിന്നെ 22-ലാണ് കേസ് പിന്നെയും വന്നത്. 3 കൊല്ലം കഴിഞ്ഞിട്ട് തൊട്ടിട്ടില്ല കേസ്. ഹിയറിംഗ് ഒരു ലിസ്റ്റിംഗ് വർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ അതേ സമയത്ത് കപിൽ സിബലോ അഭിഷേക് മനു സിംഗ്വിയോ അല്ലെങ്കിൽ തീസ്ത സെറ്റിൽവാഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഇന്ദിരാ ജയ്സിംഗ് ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഹിയറിംഗ് കൊടുക്കും സുപ്രീം കോടതി. അതെങ്ങനെയാണ്? സുപ്രീം ന്യായം എല്ലാവർക്കും ഒന്നാണെന്ന് പറയും, പക്ഷെ ഇവിടെ എങ്ങനെയല്ല, കാശുള്ളവനാണ് ന്യായമുള്ളത്. നമ്മുടെ അവർക്ക് ഹിയറിംഗ് കിട്ടും, ബാക്കിയുള്ളവർ അവിടെ കിടക്കും ഹിയറിംഗ്. സുപ്രീം കോടതിക്ക് ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഇത് because ഒരു ഒരു ഓരോ പണ്ട് പിണറായി പറഞ്ഞ മാതിരി ഓരോ ഫയലിന്റെ കൂടെ ഒരു ജീവിതം ഉണ്ടെന്ന്, പിന്നെ ഒരു ജീവിതം കറക്റ്റാണ്. ഇതുപോലെ നിങ്ങൾ justice delayed is justice denied എന്ന് പറയും. ഇതന്നെയാണ് നടക്കുന്നത് സുപ്രീം കോടതിയിൽ. ഈ സുപ്രീം കോടതിക്ക് അവർ ചെയ്യേണ്ട പണി ചെയ്യേണ്ടവർ ബാക്കിയുള്ള പണിയിൽ കയറി ചാടുകയാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ വഖഫ് ബോർഡിന്റെ ബില്ലെടുത്തപ്പോ തന്നെ അത് എടുക്കേണ്ട എന്തായിരുന്നു കാരണം? Because ഈ ജഡ്ജിമാര് ഒരാൾ ചീഫ് ജസ്റ്റിസ് ആവാൻ പോവാണ്, ഇതൊരു 5 മാക്സിമം എടുക്കുകയാണെങ്കിൽ സ്റ്റേ കൊടുക്കാനേ പാടില്ല. Because parliament pass ചെയ്ത നിയമം യൂഷ്വലി സ്റ്റേ ചെയ്യാറില്ല. അതങ്ങനെയാണ് അതിന്റെ ഒരു പ്രൊസീജിയർ. പക്ഷേ ഇവരോരോ ചോദ്യം കേട്ടപ്പോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ കിടന്ന് ചാടി ഇതാ പോയി വഖഫ് ബില്ലെന്ന്. പിന്നെയാണ് നെക്സ്റ്റ് ഡേ വന്നപ്പോ, അടുത്ത ദിവസം വന്നപ്പോ ഒരു സ്റ്റേ ഇല്ല, ഒന്നുമില്ല, വെറൊരു ഒബ്സർവേഷൻ മാത്രം നടത്തി കോടതി അത് തള്ളി. ഇനി അത് അവിടെ കിടക്കും, അത്രേ ഉള്ളൂ. വഖഫ് ബില്ല് വഖഫ് ബില്ലിന്റെ വഴിക്ക് പോകും, വഖഫ് ഇംപ്ലിമെന്റ് ആവും, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ വഖഫ് ബില്ല് ഒന്ന് തൊടാനുള്ള എന്ത് അധികാരമാണ് സുപ്രീം കോടതിക്കുള്ളത്? ഇതാ എനിക്ക് ചോദിക്കാനുള്ളത്.
ഇവർക്ക് എന്ത് അധികാരമുള്ളത്? അതേസമയം അമ്പലങ്ങളുടെ കേസുകൾ ബാക്കിയുള്ളത് അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്, അതൊന്നും ഇവർ തിരിഞ്ഞു നോക്കില്ല. ഇവർക്ക് ഒരു സെക്ഷൻ ഓഫ് the കമ്മ്യൂണിറ്റിയെ മാത്രം പ്ലീസ് ചെയ്യാൻ വേണ്ടി നടത്താൻ ഡെഫിനറ്റ് ആയിട്ട് നിഷികാന്ത് ദുബെ പറഞ്ഞ വളരെ കറക്റ്റ് ആണ്. ഈ ജഡ്ജിമാർ കാരണമാണ് നമ്മുടെ ദേശത്ത് കുറെ ഈ പറഞ്ഞ റയറ്റ്സും ബാക്കിയുള്ള കുഴപ്പങ്ങളൊക്കെ നടക്കുന്നത്. ഇവരെയൊക്കെ ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ പറഞ്ഞയക്കേണ്ട വേണ്ട. ഈ ജഡ്ജിമാരെയൊക്കെ നമുക്ക് വേണ്ട. ഇങ്ങനത്തെ ഒരു കോടതികൾ നമുക്ക് വേണ്ട. എന്തറിയോ, നീതി കിട്ടുന്നില്ല. ഒരു നോർമൽ പേഴ്സൺ കിട്ടില്ല. അവിടെ കിടക്കും കൊല്ലങ്ങൾ കൊല്ലങ്ങളായിട്ട്. ഞാൻ ഇന്നലെ കാണുന്ന സുപ്രീം കോടതി വെബ്സൈറ്റിൽ 30 കൊല്ലം പഴക്കമുള്ള കേസ് അവിടെ കിടപ്പുണ്ട്. കേസുകൾ തൊട്ടിട്ടില്ല അതുവരെ. എന്താണ് അതിന്റെ കാരണം? ഇത് ഓരോ പ്രാവശ്യം ഓരോ പോസ്റ്റ്പോൺമെന്റും ഈ പാവം ക്ലയന്റ്, ഈ എല്ലാവരും സ്റ്റേറ്റ് ഗവൺമെന്റോ സെൻട്രൽ ഗവൺമെന്റോ അല്ലല്ലോ, പാവപ്പെട്ട കുറെ പേരുണ്ടാവും. അവർക്ക് എന്ത് കിട്ടും? മുനമ്പങ്കാരുണ്ട്, അവരെന്ത് ചെയ്യും? അവർക്കൊന്നും നീതി കിട്ടില്ല. അവര് പെറ്റീഷൻ സുപ്രീം കോടതി എടുക്കുവോ? ഇല്ല, എടുക്കില്ല. കപിൽ സിബൽ അല്ല നിൽക്കുന്ന അവിടെ കോടികളാണ് ഇവർ വാങ്ങുക. കപിൽ സിബലിന്റെ ആൾക്കാർ ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഈ കാശ്? ഇത് നമുക്കറിയേണ്ടത്. അതുപോലെ ഈ കപിൽ സിബലോ അല്ലെങ്കിൽ അഭിഷേക് മനു സിംഗ്വിയോ വന്ന എന്തിനാണ് ഈ ജഡ്ജിമാർ ഇമ്മീഡിയറ്റ് ലിസ്റ്റിംഗ് കൊടുക്കുന്നത്? നോർമൽ സിറ്റിസൺസ് കൊടുക്കുന്നുണ്ട് ലിസ്റ്റിംഗ് ഇതേമാതിരി? ഇതാ നമുക്ക് ചോദിക്കാനുള്ളത്. പാർലമെന്റ് ഡൊമൈനിൽ കിടക്കുന്ന വേറൊരു കാര്യം. പാർലമെന്റ് പാർലമെന്റ് പണി ചെയ്യട്ടെ. ഞാൻ പറയണെങ്കിൽ ഒരു ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി വേണ്ടതാണ്. ഒരു നിയമം കൊണ്ടുവരണം. ഒരു കോടതി എത്ര കേസുകൾ ഒരു കൊല്ലത്ത് തീർപ്പാക്കണം. ഒരു ചീഫ് ജസ്റ്റിസ് റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം കൊടുക്കാനുള്ള ജഡ്ജ്മെന്റ്സ് എല്ലാം കൊടുത്തിട്ടേ പോകാൻ പാടുള്ളൂ. അതേമാതിരി ജഡ്ജിമാർ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ കംപ്ലീറ്റ് എന്തൊക്കെ കേസുകളില്ല അവരെല്ലാം പെൻഡിങ് പെറ്റീഷൻസ് എല്ലാം ഹാൻഡിൽ ചെയ്തിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ അവർ പെൻഷൻ നിർത്തി വെക്കണം. അതാ വേണ്ടത്. എന്നാലും ഇവർ പഠിക്കും. പക്ഷെ ഇവർക്ക് പെൻഷൻ കിട്ടിയിട്ടൊന്നും വേണ്ട ആവശ്യമില്ല. ഇവർക്ക് ഇഷ്ടം പോലെ കാശുണ്ടായിരുന്നു. നമ്മൾ കണ്ടു, ഡൽഹി ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് വീട്ടിൽ കത്തി കിടക്കുന്ന കാശ് കിട്ടി നോട്ടുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതേ ജഡ്ജ് 52 ഹിയറിംഗ്സ് അദ്ദേഹം നടത്തി, അതിന് വിധി പറഞ്ഞില്ല. അപ്പൊ അതൊക്കെ ഫ്രഷ് ആയിട്ട് കേൾക്കേണ്ടി വരും. ആലോചിച്ച് എന്ത് സുപ്രീം കോടതി ഈ ജഡ്ജ്മെന്റ് ഈ പറഞ്ഞ മാതിരി പണ്ട് CPM-ന് എനിക്ക് ഓർമ്മയുണ്ട്, ഏതോ ഒരു പീഡനം നടന്നപ്പോ എനിക്ക് അവിടെ ശശിയുടെ കേസ് അതുകൊണ്ട് അവിടെ CPM പറഞ്ഞു ഞങ്ങളൊരു എൻക്വയറി കമ്മിറ്റി വെക്കാൻ പോകും ഞങ്ങളുടെ പാർട്ടിയുടെ, FIR ഇല്ല, ഒന്നുമില്ല. ഇതേമാതിരി ഈ കേസില് ഒരു ജഡ്ജിന്റെ വീട്ടിൽ കാശ് കിട്ടിയപ്പോ ഒരു നോർമൽ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾ FIR file ചെയ്യില്ലേ? നിങ്ങൾ ജാമ്യം അവർക്ക് കൊടുക്കില്ല. പക്ഷെ ഈ ജഡ്ജിന്റെ കേസ് എന്താ നിങ്ങൾ ചെയ്തത്? നിങ്ങൾ കമ്മിറ്റിയെ വെച്ചു. ആ കമ്മിറ്റിക്ക് എന്ത് അധികാരം? ആര് കൊടുത്ത കമ്മിറ്റിക്ക് അധികാരം? ഇതാ നമുക്ക് അറിയാനുള്ളത്. കോൺസ്റ്റിറ്റ്യൂഷൻ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് 3 മെമ്പർ കമ്മിറ്റി ഒരു ജഡ്ജ് കൈക്കൂലി വാങ്ങിച്ചു എന്നിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് അവരാണോ? അല്ല, ഒരു പോലീസ് FIR file ചെയ്യണം ഇമ്മീഡിയറ്റ്. ധൈര്യമില്ല അവർക്ക്. അതാ പ്രോബ്ലം. ഇവരൊരു ക്ലോസ് ക്ലബാണ്. ഒരാൾ മറ്റേ പ്രൊട്ടക്ട് ചെയ്ത് കൊടുക്കും. നമ്മുടെ IAS-ലും IPS-ലും കാണാതെ ഒരു IAS-കാരൻ IPS-കാരൻ എന്നൊരു കൈക്കൂലി വാങ്ങിച്ചു പിടിച്ചു എന്ന് കേസ് കേട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല. അവരവർ സംരക്ഷിക്കും അവരും കൂടായിട്ട്. അത് അവരൊരു എന്താ പറയുക, ഒരു പോളിസിയാണത്. ഇതേ പോളിസി സുപ്രീം കോടതി ഫോളോ ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതി അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും കിടക്കും. അതാണ് അവിടെ നടക്കുന്നത്. അതിപ്പോ നിർത്താനുള്ള സമയമായി കഴിഞ്ഞു.
തീർച്ചയായും. പക്ഷേ കോടതിയെ നമുക്ക് ഒരു പരിധിക്കപ്പുറത്തേക്ക് കുറ്റപ്പെടുത്താനും സാധിക്കില്ല. അത് പല വിധത്തിൽ കോടതി അലക്ഷ്യം എന്നൊക്കെയുള്ള രീതിയിലേക്ക് മാറുകയും ചെയ്യും.
ഒരു അലക്ഷ്യമില്ല, ഒരു അലക്ഷ്യമില്ല. സോറി, ഇത് നമ്മള് കൺഫ്യൂസ് ആവുകയാണ്. ബ്രിട്ടനിലാണ് ജൂറി സിസ്റ്റം ഉള്ളത്. നമുക്ക് ജൂറി സിസ്റ്റം ഇല്ല. നമ്മളൊരു ജഡ്ജിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. ബ്രിട്ടനിൽ ഈ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊണ്ടുവരാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ കേസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ജൂറേഴ്സ് ഉണ്ടാവും, 12 മെമ്പർ ജൂറി ഉണ്ടാവും. നമ്മളവിടെ ജൂറി സിസ്റ്റം ഇല്ല. അപ്പൊ കേസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ഇല്ല. ഒരു കോടതി അലക്ഷ്യം അതില്ല. ഇന്ന് വരെ ഞാൻ കുറെ പ്രാവശ്യം സുപ്രീം കോടതിയെ ഞാൻ ഇതേമാതിരി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവർ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് കാണിക്കട്ടെ. അവർ തെറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് സമ്മതിക്കാൻ റെഡിയല്ല. എനിക്ക് ഒരു കുഴപ്പമില്ല, ഏത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊണ്ടാലും ഞാൻ എടുത്തോളാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്കറിയാം ഈ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ ഇപ്പോഴുള്ള ജഡ്ജസ് ആയിട്ട് ഇതിലൊരു 10 കൊല്ലം പോലെ ജഡ്ജസ് ആവട്ടെ. ഞാൻ പറയും, ഒരു എക്സാമ്പിൾ തരാം. തീസ്ത സെറ്റിൽവാർഡിന്റെ ബെയില് നമുക്ക് എല്ലാവർക്കും അറിയാം. ജസ്റ്റിസ് ചന്ദ്രചൂഡായിരുന്നു അന്ന് ചീഫ് ജസ്റ്റിസ്. ഇപ്പൊ രാഷ്ട്രപതിയുടെ അടുത്തൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. ഇദ്ദേഹം കോടതി ഹോളിഡേ ഉള്ള സമയത്ത് ഒരു ഭരതനാട്യം കോൺസേർട്ട് കാണാൻ പോയിക്കായിരുന്നു. ഈ ഫോൺ വന്നു അദ്ദേഹത്തിന്, ഇങ്ങനെ തീസ്ത സെറ്റിൽവാർഡിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ ഭരതനാട്യം കോൺസേർട്ട് പുറത്ത് വന്ന്, ഹാളിൽ നിന്ന് പുറത്ത് വന്ന് ചന്ദ്രചൂഡ് അവിടെ നിന്ന് തന്നെ 2 മെമ്പർ ബെഞ്ചിനെ സെറ്റപ്പ് ചെയ്യുന്നു. ആലോചിച്ചു, ഹോളിഡേ, അതെനിക്ക് തോന്നുന്നു ശനിയാഴ്ച ഞായറാഴ്ച ആയിരുന്നു. കോടതിയും ആ സമയത്ത് ഹോളിഡേ സീസണിലായിരുന്നു. ഒരു നോർമൽ പേഴ്സൺ ഇത് കിട്ടുമോ? യാക്കൂബ് മേമൻ ഇതേമാതിരി രാത്രി 1 മണിക്ക് കോടതി തുറന്ന് അവര് എന്താ പറയാ, വേണോ എന്തോ വേണോ വേണ്ടേ എന്നുള്ള കാര്യം അറേഞ്ച് ചെയ്യാൻ വേണ്ടി, തൂക്കിക്കൊല്ലണോ വേണ്ടെന്നുള്ളത്. തീസ്ത സെറ്റിൽമെന്റ് അതെന്ത് പറ്റി? ആ 2 ജഡ്ജിമാരും 1-1 ഡിവൈഡ് ആയി പോയി. ഒരു മെജോറിറ്റി ജഡ്ജ്മെന്റ് വരാൻ പറ്റില്ല. അപ്പൊ തന്നെ വേറൊരു ജഡ്ജിനെ വേറൊരു ബെഞ്ചിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇത് എവിടത്തെ ന്യായമാണത്? നിങ്ങൾ ഒരു ഭരതനാട്യം കോൺസെർട്ടിൽ ഇരിക്കാൻ, നിങ്ങൾ ഹോളിഡേയിലാണ്, നിങ്ങളുടെ കോടതി ഇപ്പൊ ഇല്ല, വർക്ക് ചെയ്യുന്നില്ല. ഒരു നോർമൽ സിറ്റിസൺ, ഇന്ത്യൻ സിറ്റിസൺ ഈ റൈറ്റ് കിട്ടുമോ? ഇല്ലല്ലോ. തീസ്ത സെറ്റിൽമെന്റ് ആയ കാരണം അപ്പൊ തീസ്ത സെറ്റിൽമെന്റ് എന്താണ് ഈ ജഡ്ജിമാർക്ക് വേണ്ടിയിട്ട് എത്ര ഫേവറേറ്റ്സ് കൊടുക്കാനുള്ള എന്ത് കാര്യമുള്ളത്? ഇതാ നമുക്ക് അറിയാനുള്ളത്. എത്ര ധൃതി എന്തായിരുന്നു തീസ്ത സെറ്റിൽമെന്റിന് ജാമ്യം കൊടുക്കാൻ? എനിക്ക് മനസ്സിലാവാത്തത്. അവർ ഒരു ദിവസം ജയിലിൽ കിടന്നാൽ എന്ത് പറ്റും? അതാണ് പറഞ്ഞത്. ഒരു ദിവസം ജാമ്യം കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, ആകാശം ഇടിഞ്ഞു വീഴില്ല എന്ന് ഇവര് പറഞ്ഞത് ഇതേ ജഡ്ജിമാര് പറഞ്ഞതാണ്. പക്ഷേ ഒരു നോർമൽ സിറ്റിസൺ, ഒരു നോർമൽ നമ്മുടെ ഒരു കോമൺ മാൻ നമ്മൾ ഇംഗ്ലീഷിൽ പറയും, അവർക്ക് ഇതൊന്നും കിട്ടില്ല. അവർക്ക് ജാമ്യമില്ല. ഹോളിഡേ ആണെങ്കിൽ ഹോളിഡേ ജഡ്ജ് വീട്ടിലുണ്ടാവും, ഒന്നും ചെയ്യില്ല. പക്ഷെ അതേ സമയത്ത് തീസ്ത സെറ്റിൽവാർഡ്, കപിൽ സിബലും ഇങ്ങനത്തെ ആൾക്കാർക്ക്, ഇന്ദിരാ ജയ്സിംഗ്, ഇവർക്കൊക്കെ കോടതി രാത്രി 12 മണിയായാലും വാതിൽ തുറന്ന് ഹിയറിംഗ് നടത്തും. ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. Law is equal for everyone. No, law is not equal for everyone in India. അല്ല, അത് നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയേണ്ടതാണ്.
യെസ്, എന്തായാലും സുരേഷ് സാർ ഒരു വലിയൊരു ഉദാഹരണ സഹിതം സാർ പറയാണ്, law is not equal for everyone in India എന്ന്. അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് കൂടുതൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയാവേണ്ട ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സാധാരണക്കാരന് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള നമ്മുടെ നീതിപീഠങ്ങളിൽ നിന്ന് നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളൊരു കാര്യം അതൊരു വസ്തുതയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ എങ്ങനെ നടക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും സുരേഷ് കൊച്ചാട്ടിൽ സാറിന്റെ നിരീക്ഷണങ്ങൾ വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.